ഹലോ, എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് പ്രത്യേകിച്ച് വലിയ സുഖമില്ല. കാരണം നല്ല പനി, ജലദോഷം, തൊണ്ടവേദന, ശ്വാസം മുട്ടൽ എല്ലാം കൂടെ ഒരുമിച്ച് വന്നിരിക്കുകയാണ്. ഇത് ഞാൻ വർക്ക് ചെയ്യുന്ന അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വർക്ക് ചെയ്യുന്നിടത്തുനിന്ന് നേരത്തെ ഇറങ്ങിയിട്ട് നമ്മുടെ പാലക്കാട് കോട്ടയില്ലേ, കോട്ട മൈതാനമുണ്ട്, അവിടെ വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുകയായിരുന്നു. കാരണം ഭയങ്കര ക്ഷീണമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടെ വന്ന് കുറച്ച് നേരം ഇരുന്നെങ്കിലും ഭയങ്കര വെയിൽ, നല്ല ചൂട്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇതിലും ഭേദം വീട്ടിൽ പോയിരിക്കുന്നതാണ് നല്ലതെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം മാത്രം അവിടെ ഇരുന്നിട്ട് നേരെ പിന്നെ വീട്ടിൽ വന്ന് കിടന്നു. എൻ്റെ മുഖത്ത് പനിയൊക്കെ തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. എന്തായാലും വീട്ടിൽ വന്ന് റെസ്റ്റ് എടുത്ത് പിള്ളേരാണെങ്കിൽ ഭയങ്കര കളി, കുത്തിമറിയുക. ചേട്ടൻ്റെ കൊച്ചുണ്ട്, എൻ്റെ കൊച്ചുണ്ട്, രണ്ട് പിള്ളേരും ഒരേ ഒരേ വയസ്സാണ്, രണ്ടര വയസ്സാണ് രണ്ട് പേർക്കും. അപ്പം അങ്ങനെ കുറേ നേരം ഞാൻ കിടന്നു, കുറേ നേരം റെസ്റ്റ് എടുത്തു. കാരണം നല്ല ശ്വാസം മുട്ടലുണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ കൈയൊക്കെ ഞാൻ നോക്കിയപ്പോൾ കൈയൊക്കെ ഫുള്ള് ടാൻ അടിച്ച് നല്ലോണം കൈ കറുത്തിട്ടുണ്ട്. കാരണം ഇവിടുത്തെ വെയിൽ അതുപോലത്തെ വെയിലാണ്. എൻ്റെ മുഖത്ത് കളറുണ്ട്, പക്ഷേ കൈയൊക്കെ ഭയങ്കര ടാൻ അടിച്ചു, കാലും അതുപോലെ നല്ല ടാൻ അടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം പുറത്ത് വന്ന് നോക്കി, വായി നോക്കി നിന്ന് ഒന്നുമില്ലാതെ ആരും ഇല്ലാത്തതുകൊണ്ട് പിന്നെ വീണ്ടും ഉള്ളിൽ കയറി തന്നെ പോയി. അപ്പോൾ അവിടെ സ്റ്റെപ്പിൽ കുറച്ച് നേരം ഇരുന്നു. എനിക്ക് ഈ പനി ജലദോഷം വരുമ്പോൾ എൻ്റെ കൂടപ്പിറപ്പായിട്ടൊരു സാധനമുണ്ട്, നമ്മുടെ വിക്സിൻ്റെ ഇൻഹേലർ. എനിക്കിത് എൻ്റെ കൂടപ്പിറപ്പ് പോലെയാണ്. കാരണം ചെറുതായിട്ടൊന്ന് ജലദോഷത്തിന് തളിച്ച് ഞാൻ അപ്പം അതെടുത്ത് കൈവയ്ക്കും. പിന്നെ കുഞ്ഞിതാ പഴംപൊരിയൊക്കെ, ഇതാണ് എൻ്റെ കുഞ്ഞ്, അവൻ ആ പഴംപൊരിയൊക്കെ കഴിച്ചിങ്ങനെ നടക്കുക. അപ്പം ഞാൻ ജസ്റ്റ് ഇന്ന് വിചാരിച്ചു ഇന്നിപ്പോൾ കുളി എന്ന ആ ഒരു ആചാരം വേണ്ടാന്ന് വിചാ വെച്ചു. നേരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് രാവിലെ മുടിയൊക്കെ കെട്ടിയിട്ട് പോയത്. അപ്പം മുടിയൊക്കെ ഒന്ന് അഴിച്ച് ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഒന്ന് വൃത്തിയായി, ഒന്ന് വൃത്തിയാകാമെന്ന് വിചാരിച്ച് അങ്ങനെ മൊത്തം എല്ലാം ഒന്ന് ചേഞ്ചെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഇവിടെ പാലക്കാടൻ കാറ്റാണ് കേട്ടോ. ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ നല്ലൊരു കാറ്റിൻ്റെ ടൈം. അപ്പോൾ ഭയങ്കര നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയിപ്പോവും. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മുഖമൊക്കെ അതുകൊണ്ട് നല്ല നീറ്റലുണ്ടായിരുന്നു. അപ്പം ഞാൻ മുടിയൊക്കെ ചീവി കഴിഞ്ഞിട്ട് കുറച്ച് മോയ്സ്ചറൈസറും കൂടിയിട്ട് എടുത്ത് തേച്ച്. കാരണം അത് തേക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. ഈ ഉണങ്ങിയ മരുഭൂമിയിൽ വെള്ളം വീഴുമ്പോൾ കിട്ടുന്ന സുഖം എന്ന് പറഞ്ഞ പോലെ ഈ ഡ്രൈ ആയിരിക്കുന്ന സ്കിന്നിലേക്ക് കുറച്ച് മോയ്സ്ചറൈസർ തേക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം ഭയങ്കര വലിയ സുഖമാണ്. അപ്പോൾ അതും കൂടി എല്ലാം തേച്ച് ഞാൻ ഒരു സുഖമൊക്കെ ഒരു ഒരാശ്വാസം കിട്ടി, ഇതെല്ലാം ഒന്ന് വൃത്തിയായി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇതാണ് അവസാനമായിട്ട് ഞാൻ വൃത്തിയായത്. പക്ഷേ എൻ്റെ കണ്ണിൽ പനിയുടെ ഒരു ഇതുണ്ട്. ഇത് പിള്ളേരാണ്, എൻ്റെ മമ്മി കിടക്കുക. ഇത് നല്ല ചൂടുവെള്ളം കേട്ടോ. എനിക്ക് തൊണ്ട വേദന ഉള്ളതുകൊണ്ട് ചൂടുവെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ലൊരു ചൂടുവെള്ളം എടുത്തിട്ട് വന്നു. പിന്നെ ഞാൻ രാവിലെ പോകുമ്പോൾ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ടാണ് പോയത്. അപ്പോൾ ഇത് നമുക്കിനി അരച്ചിട്ട് മാവാക്കണം, നാളത്തേക്കിന് വേണ്ടിയിട്ടുള്ള മാവാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതും സെറ്റാക്കിയെല്ലാം വെച്ചു. കാരണം പെട്ടെന്ന് അതിൻ്റെ ഇടയിൽ കുഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഇടയിൽ അവന് അതിൻ്റെ ഇടയിൽ കളിപ്പിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആദ്യത്തെ സെറ്റ് മാവ് അരച്ച് ലാസ്റ്റ് ഇതാ മാവ് റെഡിയായി കഴിഞ്ഞു. ഇത്ര മാവ് ഒരു രണ്ട് ദിവസത്തേക്കുള്ള മാവാണ് ഒരുമിച്ച് അരച്ച് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ കൊച്ചു കിടന്ന് ഭയങ്കര കളിയായിരുന്നു. അവൻ ഇവിടെ ഫുൾ അലങ്കോലമാക്കിയിട്ടുണ്ട്. ഞാനവിടെ മാ വരയ്ക്കുന്ന ടൈമിൽ കൊണ്ട് ഇവൻ ഈ സൈഡിൽ ഒരുപാട് അലങ്കോലമാക്കിയിട്ടുണ്ട്. അവൻ കളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഞാനും വിചാരിച്ചു ഫോണിലൊക്കെ നോക്കിയിരിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് നമുക്ക് തുടച്ച് വിട്ടാൽ കാര്യം കഴിഞ്ഞല്ലോ. ഈ ഫോണിൽ നോക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് തുടച്ച് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കഴിഞ്ഞാൽ. അപ്പോൾ അവന് ഇത് കണ്ടിട്ട് എന്നെ നോക്കി ചിരിക്കും, ഒരുപാട് കളിക്കുകയൊക്കെ ആയിരുന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞിട്ട് പിന്നെ ഞാൻ എടുത്ത് അവൻ അതിനകത്ത് നോക്കി ഒരേ ചിരിയായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ നോക്കി ചിരിക്കാൻ. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് വോയിസിൽ ഇപ്പോൾ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ചേട്ടൻ്റെ കുഞ്ഞാണ്. അപ്പോൾ അവൻ ഇത് കണ്ടിട്ട് അവനാണ് ഋത്തുവാണ് ഋത്തുവാണെന്നാണ് അവൻ ഈ ക്യാമറയിൽ നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ കൂടെ കുറേ നേരം കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. ഇനി ഞാനൊരു ബക്കറ്റ് തുണി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നനയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു ബക്കറ്റ് തുണി ഞാൻ നനച്ച് ടെറസിൻ്റെ മേലെ പോയിട്ട് അവിടെ വിരിച്ചിട്ട്, ഇന്നലെ തന്നെ ഒരുപാട് തുണി നനച്ചിട്ടിട്ടുണ്ടായിരുന്നു, ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ. അത് പക്ഷേ എല്ലാം ഒന്നും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ബാക്കിയുള്ള തുണി നമുക്ക് എടുക്കുകയും വേണം, ഇപ്പോൾ കൊണ്ടുപോയാൽ ഈ ഒരു ബക്കറ്റ് നമുക്ക് ഇടുകയും വേണം. അപ്പോൾ ഞാൻ ഇവിടെയാണ് നമ്മൾ തുണി വിരിച്ചിടാൻ വരുന്നത്, ടെറസിൻ്റെ മേലെയാണ്. അപ്പോൾ നമ്മൾ അതെല്ലാം ഞാൻ മെല്ലെ തുണിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വയ്യാതെ വരുന്ന ദിവസങ്ങളിലിങ്ങനെ പണിയെടുക്കുന്ന സമയത്താണ് ഓർമ്മ വരിക, വളരണ്ടായിരുന്നു, ചെറുതായി തന്നെ ഇരുന്നാൽ മതിയായിരുന്നു, എന്തിനാണാവോ വളർന്നത്. കാരണം എനിക്ക് എപ്പോഴും എന്തെങ്കിലും പണി കൂടുതലുണ്ടാവുന്നത് എനിക്ക് വയ്യാത്ത ദിവസങ്ങൾ അന്നൊരു മാതിരി മടുപ്പ് വരും. പണ്ട് ഇതൊക്കെ നമ്മളെ അമ്മയൊക്കെ ചെയ്തിട്ട് വന്ന് ഇങ്ങനെ ആരും സഹായിക്കാനില്ല, ഒറ്റയ്ക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് വലിയ പുച്ഛമായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇപ്പം ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഓരോ കഷ്ടപ്പാടുകളും മനസ്സിലാവുന്നത്. എത്രത്തോളം അവർ, ഇപ്പം എൻ്റെ മമ്മിയാണെങ്കിൽ മമ്മി വർക്കിങ്ങും കൂടിയാണ്. അപ്പോൾ മമ്മി വീട്ടിൽ ഈ ഞാൻ ചെയ്യുന്ന ഇതേ എല്ലാ ജോലിയും ചെയ്ത് ഞങ്ങളെയും നോക്കിയിട്ട് വീണ്ടും ഓഫീസിൽ പോയി അവിടെയും വർക്ക് ചെയ്ത് വരുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ആ ഒരു ക്ഷീണമൊക്കെ ഇപ്പോഴാണ് ശരിക്കും അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നത്. അപ്പോൾ ഇന്ന് ഫുൾ മൂൺ ഡേ ആയിരുന്നു. എനിക്ക് ഈ ഫുൾ മൂൺ കാണാൻ ഭയങ്കര സന്തോഷം, എന്തോ ഒരു മനസ്സിനൊരു വല്ലാത്തൊരു സന്തോഷമുള്ളൊരു ഫീല് തോന്നും. അതും നല്ല ഇങ്ങനെ ചുവന്ന കളറിലുള്ള മൂണായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരമൊക്കെ നോക്കിയിരുന്ന്. അപ്പോൾ നമുക്ക് ഇത്രയും തുണികളാണ് ഇന്ന് ഇന്നലെ കഴുകിയിട്ടിട്ട് ഇന്ന് ഇനിയിപ്പോൾ കൊണ്ടുപോകാനുള്ളത്. ഇനി ഇത്രയും വീട്ടിൽ അപ്പോൾ താഴെ പോയിട്ട് മടക്കി വെക്കണം. ഇനി മീൻകറിയും ഒക്കെ വെക്കാനുണ്ട്. അപ്പോൾ താഴെ പോയി പോകാം, ഇനി താഴെ പോകാം. അപ്പോൾ നമ്മൾ ടെറസിൻ്റെ മേലെയാണ് തുണി ഇടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ റെൻറ്റിനിരിക്കുന്നതുകൊണ്ട് ഇത് ഓരോ പോർഷൻ ഓരോ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഓരോ പോർഷൻ ഓരോരുത്തരാണ് ഇടുന്നത്.
നമ്മളിവിടെ റെൻറ്റിനാണ് ഇരിക്കുന്നത്. ഇവിടെ മൊത്തം അപ്പാർട്ട്മെൻറ്റാണ്. അപ്പം നാല് കുടുംബമാണ് ഉള്ളത്. നമ്മൾ നാലാമത്തെ. അപ്പോൾ ഇവിടെ ടെറസിൽ ഓരോ സ്പേസ് ഓരോരുത്തർക്ക്. ഇതിപ്പോൾ മൂന്ന്, ഇവിടെ രണ്ട്, ഇവിടെ ഒന്ന്, ആൻഡ് നമ്മളവിടെ നാല്. അങ്ങനെയാണ് നമ്മൾ നാല്. ഞാനിടയിൽ അവിടെ നോക്കുന്നത് കുഞ്ഞവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആണെങ്കിൽ നല്ല തൊണ്ടവേദന, തലവേദന, പനി, ജലദോഷം എല്ലാം കൂടെ ഒരുമിച്ച് വന്നിട്ടുണ്ട്. ശ്വാസം മുട്ടൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള ദിവസമാണ് വളരണ്ടായിരുന്നു, ചെറുതായിരുന്നാൽ മതിയായിരുന്നു എന്നുള്ള തോന്നൽ വരുന്നത്. കാരണം ഇത്രയും പണിയൊന്നും എടുക്കണ്ടല്ലോ. അതും ഇങ്ങനെ എന്തെങ്കിലും വയ്യാത്ത ദിവസം മാത്രമായിരിക്കും ഇതുപോലെ പണി ഉണ്ടാവുന്ന ദിവസങ്ങൾ. എന്നാലും ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ ചെയ്തേ എന്തായിരുന്നു ബാക്കി? ഇതൊക്കെ ചെയ്യേണ്ടതായതുകൊണ്ട് ഇതൊക്കെ ചെയ്യണം. പിന്നെ ഇനി പപ്പ താഴെ വന്നിട്ടുണ്ട്. പപ്പ മീൻ മീൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ താഴെ വന്നിട്ട് പപ്പയുടെ സൗണ്ട് കേട്ടു ഞാൻ. അപ്പോൾ എനിക്ക് തോന്നുന്നു മമ്മി അത് മത്തിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ മത്തി അത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി അത് കറി വെക്കണം, വറക്കണം, കുഞ്ഞിന് ഫുഡ് കൊടുക്കണം, എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം, കിടന്ന് ഉറങ്ങണം. അതാണ് മസ്റ്റ്. വീണ്ടും പിന്നെ നാളെ ഒരു മൂന്നേ നാൽപ്പതിന് എണീറ്റ് വീണ്ടും ലൈഫ് അല്ല, നാളത്തെ ഒരു ദിവസം തുടങ്ങേണ്ടതാണ്. അപ്പോൾ ഇനി ബാക്കി പണികൾ പെട്ടെന്ന് തന്നെ ചെയ്യാം.
അപ്പോൾ മമ്മി താഴെ ഞാൻ വന്നപ്പോഴത്തേനും മീനൊക്കെ വെട്ടി അത് ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മീൻ കറി വെക്കാമെന്ന് പറഞ്ഞു. ചേട്ടൻ്റെ വൈഫ് മീൻ കറിയൊക്കെ എല്ലാം വെച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് വേറെ പണിയൊന്നും ചെയ്തില്ല. പിള്ളേരെ നോക്കി ഞാനിവിടെ ഇരുന്ന് കുറച്ച് നേരം അവർക്ക് ഫോണൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. കുറച്ച് നേരമാണ്, കുറച്ച് കുറച്ച് നേരമൊക്കെ കാണിച്ചു കൊടുക്കാറുണ്ട് ഒരു ദിവസം. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് എൻ്റെ അടുത്ത് വന്ന് കിടന്നിട്ട്, ഇത് ചേട്ടൻ്റെ കൊച്ചും എൻ്റെ കൊച്ചും കൂടെയാണ്. അപ്പോൾ രണ്ടുപേരും കൂടി എൻ്റെ അടുത്ത് കിടന്നിട്ട് ഇങ്ങനെ ഫോണും നോക്കി കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് മീൻ കറിയും ചോറും പിന്നെ പയറും ഉരുളക്കിഴങ്ങും കൂടി ഒരു മെഴുക്കുപുരട്ടിയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് കിടക്കുമ്പോൾ പത്തരയായി.